പൊതുവേ അമ്മയെ കാണുമ്പോൾ എല്ലാവർക്കും ഭക്ഷണത്തിനോടുള്ള കൊതി കുറച്ച് കൂടുമല്ലേ? അപ്പോൾ എസ്പെഷ്യലി പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ആ കൊതി കുറച്ച് അധികമാകും. അങ്ങനെ എൻ്റെ അമ്മയെ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ചിരട്ടപ്പുട്ട് വേണമെന്നുള്ള ആഗ്രഹം. ഈ കാണുന്ന ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ദാ ഈ ഒരു സംഭവം കൊണ്ട് മാത്രമാണ്. ഒരു സാധാരണ ചിരട്ടയും നമ്മുടെ കുഞ്ഞു കുക്കറും. അതിനായിട്ട് ആദ്യം തന്നെ ചോളത്തിന്റെ പുട്ടുപൊടി എടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം നന്നായി കുഴച്ച് നമ്മൾ പുട്ടിന്റെ പരുവമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആദ്യം തന്നെ ഒരു കുറ്റി പുട്ട് ആയിപ്പോയതുകൊണ്ടാണ് ചിരട്ടയുടെ ഉൾഭാഗം ഇങ്ങനെ ഇരിക്കുന്നത്. മൂന്ന് കണ്ണുള്ള ചിരട്ടയുടെ ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് ഒരു കണ്ണ് പൊട്ടിച്ചിട്ട് നമ്മൾ തേങ്ങ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങ ഇട്ടതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ചോളപ്പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോളപ്പുട്ടുപൊടി ചിരട്ടയിൽ നിറഞ്ഞതിന് ശേഷം അതിന്റെ മുകളിൽ കുറച്ചും കൂടെ തേങ്ങ വെച്ചിട്ട് ദാ ഈ കാണുന്നത് പോലെ കുക്കറിന്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്നു. കുക്കറിൽ വെള്ളം വെച്ചിട്ട് വിസിലെടുത്തതിന് ശേഷം ആ ഭാഗത്തേക്ക് നമ്മൾ തേങ്ങയുടെ ഒരു കണ്ണ് പൊട്ടിച്ച് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ചോളപ്പുട്ട് റെഡി ആയിരിക്കുകയാണ്. ഇതാ നല്ല ആവിയൊക്കെ പറന്നിട്ട് ആ ചോളപ്പുട്ടിന്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ചോളപ്പുട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് ഇടുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് മണ്ണപ്പം കളിച്ചതാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ചിരട്ടപ്പുട്ട് തയ്യാർ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ ചിരട്ടപ്പുട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. സോ ഇന്ന് നമ്മൾ നമ്മുടെ പുട്ട് കഴിക്കാൻ പോകുന്നത് പപ്പടവും പഴവും പഞ്ചസാരയും കൂട്ടിയിട്ടാണ്. സോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമേ നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.